ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറയുന്നതും നിങ്ങൾ വീഡിയോയിൽ കാണുന്നതും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. ബട്ട് കുറച്ച് ദിവസമായിട്ട് ഇത് എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്ത പോലെ. ഇങ്ങനൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല. ഈ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ എല്ലാവരും വർക്ക് ചെയ്യണ എന്തിനാ? നമുക്കൊരു ഏണിങ് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും ഈ ഒരു സംഭവം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കണത്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഇതിലാരെങ്കിലും വീഡിയോ ഇടുന്നുണ്ടോ? ഉണ്ടായിരിക്കും. പക്ഷേ 100-ൽ 98% ആൾക്കാരും ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യണത് ക്യാഷിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും. അതിപ്പോൾ ഏതൊരു കാറ്റഗറി വീഡിയോസ് ആണെങ്കിലും കേട്ടോ. അല്ലാതെ ബാക്കിയുള്ളവരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇതിലാരും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും എല്ലാം ഒരു കണ്ടൻറ്റ് മാത്രമാണ്. എനിക്കതല്ല ഒരു സംശയം, ഇപ്പോഴും പെയ്ഡ് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരുണ്ടോ? ഈ TV-യിൽ നമ്മൾ ആഡ്സൊക്കെ കാണൂലേ, അതേപോലെ തന്നെ ക്യാഷ് വാങ്ങിയിട്ട് ആ പ്രൊഡക്റ്റിനെ ഒരു പ്രൊമോട്ട് ചെയ്യുക, അതിന് ആ ഒരു സെൻസിലെടുത്താൽ പോരെന്നാണ് എൻ്റെ ഒരിത്. നമ്മളെ സ്കിന്ന്, നമ്മളെ ആരോഗ്യം, അതൊക്കെ നമ്മളെ കയ്യിലാണ്. നല്ലൊരു ഡോക്ടറെ കാണുക, കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് മാത്രം ഓരോരോ പ്രൊഡക്റ്റ് യൂസ് ആക്കുക. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കണത്? ഓരോരുത്തർ ഓരോരും പറയുന്നുണ്ട് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ വാങ്ങി യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും എല്ലാം ഒരു കണ്ടൻറ്റ് മാത്രമാണ്. ഇന്നവർക്കിതൊരു കണ്ടൻറ്റ്, നാളെ ഇത് വിട്ടിട്ട് ഒരു വേറൊരു കണ്ടൻറ്റിന് പോകും. ആരെങ്കിലും കുറച്ചൊന്ന് റീച്ചായി ക്ലിക്കായി എന്ന് കണ്ടാൽ പിന്നെ ഒരു ചവിട്ടി താഴെയിടാൻ വേണ്ടിയിട്ട് ഒരു തരാണല്ലോ. അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉള്ളൊരു കാര്യമാണത്. ഞാൻ ഈ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിനൊരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആയിട്ടേ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇതുവരെ. എല്ലാ ടൈപ്പ് വീഡിയോസും ഞാൻ കാണലുണ്ട്. ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ ആണെങ്കിലും ഡെയിലി ലൈഫ് ചെയ്യണവരതാണെങ്കിലും പിന്നെ ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യണവരാണെങ്കിലും ഫണ്ണി ആണെങ്കിലും അങ്ങനെ എല്ലാ ടൈപ്പ് വീഡിയോസും ഞാൻ കാണലുണ്ട്. ഞാനതിനെ ആ ഒരു സെൻസിൽ കണ്ടിട്ട് അതിനങ്ങനെ വിടുകയാണ് ചെയ്യുക. പിന്നെ അത് മാത്രമൊന്നുമല്ല, നല്ല നല്ല അറിവ് കിട്ടുന്ന സംഭവങ്ങൾ ഈ ഒരു യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എൻ്റെ അനിയത്തി ഈ ഒരു ഇയറാണ് 10th exam എഴുതിക്കണം. അപ്പോൾ ഓളിന്നോട് പറഞ്ഞ്, ഞാൻ ട്യൂഷന് പോയിട്ടുണ്ടെങ്കിലും താത്ത ഇതിലെ കുറേ സംഭവങ്ങൾ വെച്ച് പഠിച്ചത് കൊണ്ടാണ് ഞാനിത് ഇത്രയും മാർക്കൊക്കെ വാങ്ങി പാസ്സായത്. അപ്പം നല്ല നല്ല സംഭവങ്ങളും ഇതിലുണ്ട്. എല്ലാവരും ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യണത്, അല്ലാതെ ബാക്കിയുള്ളവരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് വർക്ക് ചെയ്യുന്നില്ല. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഈ ഒരു ആർട്ടിനെ കുറിച്ച് പറയാം കേട്ടോ. ഇത് മണ്ഡല ആർട്ടാണ് എന്നാണ് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചത്. അപ്പം ഞാൻ ഈ ഒരു സംഭവം ChatGPT-ക്ക് അയച്ചു കൊടുത്ത ഫോട്ടോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇത് not A Mandala art, ഇത് മധുബാനി ആർട്ടാണെന്ന്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ ആർട്ടൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനൊരു കൗതുകമായി. അപ്പം ഞാൻ അതിനോട് പിന്നെയും പിന്നെയും ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് പറഞ്ഞ് ഇത് ഒരു ഫ്രീ ഹാൻഡായിട്ടുള്ള ആർട്ടാണ്. അതായത് സ്കെയില്, പെൻസിൽ അങ്ങനെ ഇതൊന്നും വെച്ചിട്ട് ചെയ്യേണ്ട ആർട്ടല്ലാന്ന്. പക്ഷെ ഞാനിതിൽ അത്ര പ്രോ അല്ലാത്തതും കൊണ്ട് സ്കെയിലും പെൻസിലൊക്കെ ഞാൻ എടുത്തേക്കണം. ഫ്രീ ഹാൻഡ് ഒന്നുമല്ല അത് ഞാൻ ചെയ്തു വന്നപ്പം. ഇത് മണ്ഡല ആർട്ടല്ലേ എന്ന് ഞാൻ ഒന്നും കൂടി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഇത് മണ്ഡല പ്ലസ് മധുബാനി ആർട്ടാണ്. മണ്ഡലയിൽ എന്തൊക്കെയൊക്കെ സംഭവം ഇതിലും ആഡാക്കിയിട്ടുണ്ട്. അതിനോണ്ട് ഇതിനെ രണ്ട് കാറ്റഗറിയിലും പെടുത്താൻ പറ്റുന്നതാണ് മൂപ്പരെന്നോട് പറഞ്ഞത്. പിന്നെ ഇത് നമ്മുടെ ഇന്ത്യയിലെ ബീഹാറി സംസ്ഥാനത്ത് മിഥില പറഞ്ഞിട്ടുള്ള പ്രദേശത്താണ് ഈ ഒരു Art form ചെയ്തത്. ഇത് ആ ഒരു സ്ഥലത്ത് ഫോം ആയത് കൊണ്ട് തന്നെ ഇതിന് മിഥില ആർട്ട് എന്നും പറയും. ഏത് അതന്നെ എല്ലാം മനസ്സിലായോ? ഗ്രാമീണ സ്ത്രീകൾ, പണ്ട് കാലത്തുള്ള ഗ്രാമീണ സ്ത്രീകൾ വീട്ടിൻ്റെ ചുമരിലും നിലത്തുമൊക്കെ ചിത്രം വരച്ചിട്ടാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്. വിശേഷ ദിവസം അല്ലെങ്കിൽ ആരെങ്കിലും വിവാഹമൊക്കെ ഉണ്ടാവുന്ന ചടങ്ങിൽ അങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം വരച്ചിരിക്കണത്. ഇതിൽ കൂടുതലും സ്ത്രീകളെ പിക്ചേഴ്സ് അല്ലെങ്കിൽ ദൈവങ്ങളെ ചിത്രം, വിവാഹ ചിത്രം, നിത്യജീവിതം അങ്ങനെയൊക്കെ സംഭവത്തിനാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പണ്ടൊന്നും പെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പണ്ട് ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസാക്കിയത് മുളങ്കമ്പ്, തൈര്, നാടൻ ബ്രഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അമ്പടാ സണ്ണിക്കുട്ടാ, ഇതൊക്കെ എനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ. പിന്നെ ഞാനോർത്ത് നിങ്ങൾക്കൊരു സംശയം എന്തായാലും ഉണ്ടാവില്ല, അപ്പോൾ ഈ എന്തിനാടി ഇതിൽ വന്ന് വീഡിയോസ് ഇടുന്നതെന്ന്. അപ്പം അതിനുത്തരം ഞാൻ പറയണ്ടേ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ. ഞാനും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ക്യാഷേ, പൈസക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് ഇല്ലാത്തവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എനിക്ക് ആകെ അറിയാവുന്ന പരിപാടി ഇതൊക്കെയാണ്, വരയ്ക്കുക, സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇപ്പോൾ ഓരോരുത്തർ ഇടുന്നത് കണ്ട് അപ്പോൾ കൗതുകം മൂത്ത് ഞാനും ഇടാൻ തുടങ്ങിയതാണ്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. നമുക്ക് വീണ്ടും ഈ ആർട്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. എന്നാലും ഈ ആർട്ടൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരെ സമ്മതിക്കണല്ലേ. എങ്ങനെയായിരിക്കും ഒരു ഇതൊക്കെ കണ്ടുപിടിച്ചുണ്ടാവാന്നാണ് ഞാൻ ആലോചിക്കണം. പെന്ന് കയ്യിലെടുത്താൽ നെറ്റ്ഫ്ലിക്സിലെ എപ്പിസോഡ് പോലെയല്ലേ പാറ്റേൺ അടിക്കണേ. പറഞ്ഞ പോലെ അന്ന് പെന്നില്ലല്ലോ അല്ലേ. ഇവൻ സാരീൻ്റെ ബ്ലൗസ് വരെ പാറ്റേൺ ഇട്ട് നിറയ്ക്കുകയാണ്. ഫേസ് Drawing ആണ് നമ്മൾ ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുക. പക്ഷേ ചുറ്റുള്ള എല്ലാവിധ സാധനങ്ങളിലും വര, കുത്ത്, കോമ എന്നിവ കൊണ്ട് നിറച്ചൊരു പ്രത്യേകതരം കലാരൂപമാണിത്. Full on art universe. ആർട്ടിനെ കുറിച്ച് എന്തൊക്കെയൊക്കെ പുതിയ പുതിയ അറിവുകളാണല്ലേ. നിങ്ങൾക്കിതൊരു പുതിയ അറിവായിട്ട് കിട്ടിയെങ്കിൽ എനിക്കൊരു ലൈക്ക് തന്നെ. പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും.